ഹലോ, ഇന്നൊരു കടുമാങ്ങയുടെ റെസിപ്പി നോക്കിയാലോ? അതിനായിട്ടിവിടെ രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ മാങ്ങ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും മാങ്ങ കിട്ടും. അപ്പം ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു നല്ല റെസിപ്പിയാണ്. ആ മാങ്ങ കട്ട് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഒരുപാട് ചെറിയ കഷ്ണങ്ങളുമല്ല, എന്നാൽ നല്ല വലിയ കഷ്ണങ്ങളും അല്ലാത്ത രീതിയിലാണ് ഇപ്പം കട്ട് ചെയ്തെടുക്കുന്നത്. ഇനിയൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും, ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും അഞ്ചല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് വെക്കണം. ഇനി ഇത് തിളച്ച് വന്നിട്ട് വേണം നമുക്കിതിലേക്ക് മാങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ. ഇപ്പം നമ്മൾ വെച്ച മസാലക്കൂട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കണം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മുഴുവൻ മാങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മാങ്ങയുടെ അണ്ടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഇത് തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കാനാണ് ഭയങ്കര ടേസ്റ്റായിട്ടുള്ളത്. അപ്പോഴേക്കും മാങ്ങയിലേക്ക് ഇതിൻ്റെ ഉപ്പും പുളിയും ഒക്കെ നന്നായിട്ട് പിടിക്കും. ഇനി ഇതിലേക്ക് ഒരച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇത് ഉപ്പും പുളിയും മധുരവും ഒക്കെ ചേർന്നിട്ടുള്ളൊരു കറിയാണ്. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു കറി കൂടിയാണിത്. ഇത് കേട് വരില്ല, ഫ്രിഡ്ജിലൊന്നും വെച്ച് സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇത് അങ്ങനെ പെട്ടെന്ന് കേട് വരില്ല പുറത്ത് വെച്ചാലും. നമ്മൾ മാങ്ങയ്ക്ക് അച്ചാറിടുന്നതിന് പകരം ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഇത് ഇനി തിളച്ച് വരേണ്ട ആവശ്യമേ ഉള്ളൂ. തിളച്ച് മാങ്ങയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇത് നമ്മുടെ മാങ്ങക്കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മാങ്ങയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് താളിച്ച് വയ്ക്കാം. താളിച്ച് വയ്ക്കാനായിട്ട് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി ഇത് നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കടുമാങ്ങ ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.